നേമത്ത് സ്ഥാനാർത്ഥിയാകുമെന്ന രാജീവ് ചന്ദ്രശേഖരന്റെ സ്വയം പ്രഖ്യാപനത്തിൽ ബി ജെ പിയിൽ കടുത്ത അതൃപ്തി. സ്ഥാനാർത്ഥി ചർച്ചകൾ തുടങ്ങിയിട്ടില്ല എന്ന് എം ടി രമേശ് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന കോർ കമ്മിറ്റിയാണെന്നും എം ടി രമേശ് വ്യക്തമാക്കി.
സ്ഥാനാർത്ഥിത്വം സ്വയം പ്രഖ്യാപിച്ച രാജീവ് ചന്ദ്രശേഖരന്റെ നടപടി പാർട്ടി കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധമാണ്. സംസ്ഥാന അധ്യക്ഷൻ തന്നെ പാർട്ടി രീതികൾ തെറ്റിച്ചു. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക കേന്ദ്ര പാർലമെന്ററി ബോർഡാണ്. സംസ്ഥാന കോർ കമ്മിറ്റി അഭിപ്രായ സർവേയിലൂടെ നൽകുന്ന മൂന്നംഗ പട്ടികയിൽ നിന്നാണ് അന്തിമ പേര് കേന്ദ്രം പ്രഖ്യാപിക്കുക.
കേരളത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഉണ്ടാകും, വേണമെങ്കിൽ നേമത്ത് മത്സരിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്. സംസ്ഥാന പ്രസിഡന്റാണല്ലോ, അദ്ദേഹം വെറുതെ പറയില്ലല്ലോ. ഞങ്ങളേതായാലും ചർച്ചയൊന്നും നടത്തിയില്ല. സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞാൽ അതാണല്ലോ തീരുമാനം. കേന്ദ്ര പാർലമെന്ററി ബോർഡ് പറഞ്ഞിട്ടുണ്ടാവില്ല, അത് പറയില്ലല്ലോ, ഇതൊരു പാർട്ടിയല്ലേ. ബി ജെ പിയുടെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്ന സംസ്ഥാന കോർ ഗ്രൂപ്പാണ്. ആ കോർ ഗ്രൂപ്പ് വിശദമായി ചർച്ച ചെയ്തിട്ട് മാത്രമേ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുകയുള്ളൂ.
നേമത്ത് മത്സരിക്കുമെന്ന് അധ്യക്ഷൻ പ്രഖ്യാപിച്ചത് പാർലമെന്ററി ബോർഡിന്റെ തീരുമാനമാണോ എന്ന് മുതിർന്ന നേതാക്കൾ ചോദിക്കുന്നു. ഓരോ നേതാവും സ്ഥാനാർത്ഥിത്വവും മണ്ഡലവും സ്വയം പ്രഖ്യാപിച്ചാൽ കേഡർ പാർട്ടിയുടെ അച്ചടക്കം തന്നെ എന്താകുമെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തുന്നു. റിപ്പോർട്ടർ, കോഴിക്കോട്.